നമസ്കാരം, ശിവകുമാർ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ masturbation എങ്ങനെയാണ് നിർത്തുക, എങ്ങനെ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വയംഭോഗത്തിനെ നിർത്താനുള്ള ട്രീറ്റ്മെൻറ്റ്. അതിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് യോഗ തന്നെയാണ്. മിനിമം രാവിലെ എഴുന്നതിന് ശേഷം ഒരു 12 പ്രാവശ്യം സൂര്യ നമസ്കാരം ചെയ്യുക, ഒരു 15 മിനിറ്റ് ധ്യാനിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് അഡ്വാൻസ് സ്റ്റേജിൽ ഇത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ നല്ല ടീച്ചേഴ്സിൻ്റെ ഉപദേശങ്ങൾ ഒക്കെ കേൾക്കുകയാണെങ്കിലും നല്ലൊരു ശതമാനം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇതിന് വേണ്ടത് എന്താ വെച്ചെങ്കിൽ നമ്മൾ man should have a will power, strong will power. ആ സ്ട്രോങ് will power ഉണ്ടെങ്കിൽ നമുക്കിതിനെ ഒരു പരിധിവരെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണിത്. അല്ലാത്ത സാധാരണ വീക്ക്നെസ്സുള്ള ആൾക്കാർക്ക് നടക്കില്ല, അവർ ശ്രമിക്കാതിരിക്കുക നല്ലത്. വീക്ക് മൈൻഡ് മാറി സ്ട്രോങ് മൈൻഡാക്കി മാറ്റണം. ഫിസിക്കലി അല്ല, ഫിസിക്കലി ഒരുപാട് ആൾക്കാർ വളരെ സ്ട്രോങ്ങാണ്, പക്ഷേ മെൻ്റലി അവർ വളരെ വീക്കാണ്. മെൻ്റലി വീക്കായ ആൾക്കാർക്ക് ഇത് സാധ്യമല്ല, ഫിസിക്കലി വീക്കായ ആൾക്കാർക്കും സാധ്യമല്ല. മെൻ്റൽ പവർ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് സാധ്യമാവുള്ളൂ. മെൻ്റൽ പവർ കൂട്ടാൻ വേണ്ടി ശ്രമിക്കുക. അവർ നല്ല കമ്പനികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്കിന്ന് ഏറ്റവും വേണ്ടത്. നല്ല വാക്കുകൾ സംസാരിക്കുന്ന ആൾക്കാർ, നല്ല എന്താ പറയുക, നല്ല സ്വഭാവമുള്ള ആൾക്കാർ, അങ്ങനെയായിട്ടുള്ള ആൾക്കാർ കമ്പനി നമുക്ക് കൂട്ടുകയാണെങ്കിൽ മെല്ലെ ഇത് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ സെൽഫ് കൺട്രോൾ ഉണ്ടെങ്കിൽ, സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ, സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, ആ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഇതിനെ ഒഴിവാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതിൻ്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പിന്നെ നമുക്ക് ബെയർ ഫുട്ടിൽ ചെരുപ്പൊന്നും ഇടാതെ രാവിലെ നല്ല പുല്ലിൽ രാവിലെ നേരം കുറച്ച് നടക്കുന്നത് നല്ലതാണ്. കുറേ എനർജി കിട്ടാനും നല്ലതാണ്, നെഗറ്റീവ്സ് പോകാനും നല്ലതാണ്. പിന്നെ അതല്ല, പ്യുവർ തോട്ട്സ്, ചിന്തകളെ ചെറിയൊരു മോശമായ തോട്ട് വരുമ്പോൾ തന്നെ അതിനെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ഏറ്റവും നല്ലതാണ് മെഡിറ്റേഷൻ. അതിന് ഏറ്റവും നല്ലതാണ് ബ്രീത്തിങ് കുറച്ച് ശ്രദ്ധിക്കുക. നമ്മൾ ശ്വാസത്തിൽ കുറച്ച് നേരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മോശമായ തോട്ടുകൾ നമ്മൾ മനസ്സിൽ നിന്ന് പോകുന്നത് കാണാൻ പറ്റും. അതിന് ഫോഴ്സ്ഫുള്ളായിട്ടുള്ള എക്സലേഷൻ, ശ്വാസം ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മൾ എക്സലേറ്റ് ചെയ്യുമ്പോൾ തന്നെ, എക്സേൽ ചെയ്യുമ്പോൾ നമ്മളെ നെഗറ്റീവ് തോട്ട്സിനെ നമുക്ക് മാറ്റാൻ പറ്റും. അതിന് ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മൾ എക്സേൽ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ മാറ്റാനും പറ്റിയിട്ടുള്ളതാണ് അത്. പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഫാസ്റ്റിംഗ് എടുക്കുക. ഒരു ദിവസം ശരി ഇന്ന് ഭക്ഷണം കൊണ്ടില്ല ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ശതമാനം വ്യത്യാസം വരും. അതേമാതിരി തന്നെ നമ്മൾ വല്ലാതെ എരിവ്, പുളി, ഉപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ അടിച്ച് കയറ്റുണ്ടല്ലോ, അതങ്ങനെ ഒഴിവാക്കുക. നോൺ വെജ്, മീറ്റ്സ്, അങ്ങനെ കാര്യങ്ങൾ കുറേ ഉണ്ട്. അത് ശരീരത്തിന് ആവശ്യമില്ലാത്ത കുറേ വേസ്റ്റുകൾ ഉണ്ടാക്കും. ആ വേസ്റ്റുകൾ വന്നാൽ അതിൻ്റെ ടെൻഡൻസി കൂടും. അപ്പോൾ അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ സാൾട്ട് അവോയ്ഡ് ചെയ്യുക കുറച്ച് ദിവസത്തിന്, കുറച്ച് സമയത്തേക്കെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കും സാൾട്ട് ഒഴിവാക്കുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ആദ്യം ചെയ്യുക. അപ്പോൾ നമ്മൾ റോ വെജിറ്റബിൾസ് ആയിട്ട് കഴിച്ചിട്ടോ അല്ലെങ്കിൽ എന്താ വെയിറ്റ് കോൺസ്റ്റിപ്പേഷൻ മാറാനുള്ള എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിലും ഇതിനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നല്ലത് കോൾഡായിട്ടുള്ള നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കുക. എല്ലാ ദിവസവും തണുത്ത വെള്ളത്തിൽ കുളിക്കുക. പിന്നെ 2 നേരമെങ്കിലും ഹിപ്പ് ബാത്ത് ചെയ്യുക. ഹിപ്പ് ഈ ഏരിയ മാത്രം വെള്ളത്തിലിറക്കുന്ന ഹിപ്പ് ബാത്ത് മിനിമം 2 പ്രാവശ്യം ദിവസവും ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കിതൊന്ന് ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. യോഗയിൽ കുറേ ആസനങ്ങൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു മെൻ്റൽ പവർ കൂട്ടാൻ പറ്റും. പ്രത്യേകിച്ച് സ്റ്റാൻഡിങ് ആസനസ് നമ്മളെ മെൻ്റൽ പവർ കൂട്ടുന്നതാണ്. മെൻ്റൽ പവർ കൂടിക്കഴിഞ്ഞാൽ, will power കൂടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് മാറ്റാവുന്ന ഒരു കാര്യം, വളരെ സിമ്പിളായിട്ട് മാറ്റാവുന്നതാണ്. അല്ലാത്തവർക്ക്, വീക്ക് മൈൻഡഡ് പീപ്പിൾക്കാണെങ്കിൽ ഇത് മാറ്റുക എന്നുള്ളത് ഒരു കടമ്പ തന്നെയാണ്, സാധ്യമല്ല, അസാധ്യമായിട്ടും കൂടി മാറും. അതുകൊണ്ടാണ് പറഞ്ഞത് സാധാരണ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. കുറച്ച് യോഗയും കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് മാറ്റാവുന്ന ഒരു കാര്യമാണ്. സാധാരണ ആൾക്കാർക്ക് ഇത് മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാറിയില്ല എങ്കിൽ ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ടാകുന്നത്, അതിന് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കുന്നത്, നമ്മളെ എനർജി മുഴുവൻ നഷ്ടപ്പെടുന്നത്, നമ്മളെ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുന്നത്, നമ്മളെ ചാം നഷ്ടപ്പെടുന്നത്, നമ്മളെ എന്തൂസിയാസം നഷ്ടപ്പെടുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ നഷ്ടപ്പെടുന്ന ഒന്നാണ് ഇത് മാറ്റുന്നത്. നല്ലൊരു ജീവിതത്തിനും നല്ലതാണ്. എല്ലാവരും ശ്രമിച്ചു നോക്കുക. നമസ്കാരം.